ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിതാ മോളൊരു ഇഞ്ചക്ഷൻ വെക്കണ്ടായിരുന്നു. 5 ദിവസത്തെ ഇഞ്ചക്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ രാവിലെയും വൈകുന്നേരവും ഞാനും ഇക്കയും കൂടെയാണ് കൊണ്ടുപോകല്. അപ്പോൾ ഇന്ന് ഇക്കയില്ലാത്ത കാരണം ഞാനൊരു ഓട്ടോ വിളിച്ച് പോയിക്കോണ്ടേന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ മോളും കൂടി ഇതാ ഞങ്ങൾ ഓട്ടോയിലാട്ട് പോയത്. നമ്മൾ തലക്കെടുത്തൂരുള്ള അൽനൂർ ഹോസ്പിറ്റലിലാണ് പോയത്. അപ്പോൾ അങ്ങനെ രാത്രിക്കത്തെ ഇഞ്ചക്ഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇനി നാളെ രാവിലെയും കൂടി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് 5 ദിവസത്തെ ഇഞ്ചക്ഷൻ കഴിഞ്ഞു. അപ്പോൾ ആൾക്ക് പനിയും മൂത്രത്തിന് പഴുപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ കാരണത്താൽ ഇനി ഇഞ്ചക്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഇഞ്ചക്ഷൻ എടുക്കണതാണ് കേട്ടോ അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. എനിക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ കരച്ചിൽ അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ അവർ നല്ല സ്നേഹത്തിലാണ് കുട്ടികളോടായാലും നല്ല സോപ്പിങ്ങിലൂടെയൊക്കെ അവർ ഇഞ്ചക്ഷൻ എടുത്ത് പിന്നെ അങ്ങനെയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് വലിയ ഒച്ചപ്പാടും ബഹളങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇഞ്ചക്ഷനും കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിനകത്ത് ഇതേപോലത്തെ അതിൻ്റെ സ്റ്റിക്കർ എല്ലാം ചളി പിടിച്ചിരുന്നു. അപ്പോൾ അത് അവരൊന്ന് വേറെ ഒന്ന് ഒട്ടിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞാണ് ഞങ്ങൾ പിന്നെ അവിടുന്ന് അടക്കാൻ 30 രൂപ ബില്ലുണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ ബില്ലിങ്ങിൽ പോയിട്ട് അത് അടച്ചു. പിന്നെ അപ്പോൾ മരുന്ന് ഞാൻ ഇത് കാണിച്ചത് ഞാൻ ഇവിടെ അല്ല കേട്ടോ. ഞാൻ ഹുസൈൻ ഡോക്ടറെ അടുത്താണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്, കോട്ടക്കൽ. അപ്പോൾ ഹുസൈൻ ഡോക്ടർ പറഞ്ഞത് പിന്നെ എന്നും നിങ്ങൾ ഇവിടെ വന്നിട്ട് അടിക്കുമ്പോൾ ഒരുപാട് ലോങ് ഇങ്ങോട്ട് വരണ്ടേ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയിട്ട് തന്നെ അടിക്കണം, ക്ലിനിക്കിലൊന്നും പോകണ്ട, ഹോസ്പിറ്റലിൽ പോയാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അൽനൂർ ഹോസ്പിറ്റലിൽ പിന്നെ ഞങ്ങൾ പിന്നെ അധികം വലിയ ലോങ്ങൊന്നും അല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ കാണിച്ചത്. അവിടെ നിന്ന് ഇഞ്ചക്ഷൻ എടുത്ത് കേട്ടോ. ഇനിയിപ്പോൾ നാളെ രാവിലത്തോട് കഴിഞ്ഞാൽ പിന്നെ കോട്ടക്കൽ തന്നെ പോയിട്ട് ഡോക്ടറെ കാണിക്കണം. അപ്പോൾ ഒന്നും കൂടി പിന്നെ മൂത്രം ചെക്ക് ചെയ്ത് നോക്കണം, പഴുപ്പ് കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. മാറാത്ത കാരണമായിരുന്നു പനി ഇത്രയും ദിവസം വൈകിയത്. അപ്പോൾ ഇതാ പിന്നെ ബില്ലടച്ചതിന് ശേഷം ആ റെസിപ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് കാഷ്വാലിറ്റിക്ക് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അവിടെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നേരെ പിന്നെ ഞങ്ങൾ ഓട്ടോയിലും കയറി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ അതൊക്കെ എന്താ മോളേനുണ്ട് ചെയ്യണത്. അവളിൻ്റെ കൂടെ ഉണ്ടായതുകൊണ്ട് പിന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാനൊക്കെ ഓളേനായിരുന്നു. അപ്പോൾ അതാ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം ഇത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും.